നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് പടമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 40 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ്. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. പടമുഖം സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 200 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലവും വീടുമാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ് നിലവിലുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. 40 സെൻറ്റ് ആധാരമുള്ള സ്ഥലമാണിത്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, ഡൈനിങ് റൂമൊക്കെ ഉള്ളതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയുണ്ട്. 25ഓളം ജാതി കായ്ക്കുന്ന ജാതിയാണ്, ബഡ് ജാതിയാണ്. അതുപോലെ ഏലകൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ 20ഓളം ചുവട് ഏലമുണ്ട് ഇതിൽ. തയ്യേലമാണ് വെച്ചിട്ടേ ഉള്ളൂ. വീടിനോട് ചേർന്ന് തന്നെ ആടിനെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുണ്ട്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, നല്ല സ്ഥലമാണ്. വെള്ളത്തിന് സൗകര്യം നിലവിൽ കുഴൽക്കിണറുണ്ട്. അതുപോലെ കിണർ കുത്തിയാലും നമുക്ക് ആവശ്യത്തിന് വെള്ളം ഉള്ളതാണ്. വെള്ളം വറ്റാത്ത വെള്ളമാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ഈ പറമ്പിൽ കൊക്കോയാണുള്ളത്. അതുപോലെ കുറച്ച് കുരുമുളക് കിട്ടുന്നുണ്ട്. 40 സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. കൊക്കോ ഒക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കോയാണ്. അധികം കൊക്കോ ഇല്ല, ആഴ്ചയിൽ 10 കിലോ 15 കിലോ ഒക്കെയാണ് കിട്ടത്തുള്ളൂ.
നിലവിൽ 5ഓളം തേക്കുണ്ട് ഈ പറമ്പിൽ. അതുപോലെ പ്ലാവുണ്ട്, മാവുണ്ട്, മറ്റു മരങ്ങളൊക്കെ ഉള്ളതാണ്. അതുപോലെ തൈത്തെങ്ങുകളുണ്ട്, 3-4 തൈത്തെങ്ങൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 32 ലക്ഷം രൂപയാണ്. ലാസ്റ്റ് വിലയാണ് 32. വിലയിൽ വ്യത്യാസം ഉണ്ടാകുന്നില്ല. 35 രൂപയാണ് ചോദ്യം, ലാസ്റ്റ് 32 രൂപ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.